13/6/2025. അങ്ങനെ ആ നടുക്കുന്ന വാർത്ത ലോകമെമ്പാടും പരന്നു. ഇസ്രായേൽ ഇറാനെ പഞ്ഞിക്കിട്ടു എന്ന് തന്നെ വേണം പറയുവാനായിട്ട്. നനച്ചിരിക്കാതെ അപ്രതീക്ഷിതമായ ഒരു നീക്കം തന്നെയാണ് ഇസ്രായേൽ ഇറാനു മീതെ നടത്തിയിരിക്കുന്നത്. കാഷ്വാലിറ്റികൾ എത്ര തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഇതേവരെ ഔദ്യോഗികമായി റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. അതിനോടൊപ്പം തന്നെ ഇറാൻ എങ്ങനെയാണ് ഈ ഒരു നീക്കത്തിനോട് പ്രതികരിക്കുന്നതെന്നും ഔദ്യോഗികമായി പുറത്തു പറഞ്ഞിട്ടില്ല. എന്തൊക്കെയായിരുന്നാലും ഇസ്രായേൽ പ്രതിരോധം തീർക്കാനുള്ള ഒരു നീക്കത്തിൽ തന്നെയായിരിക്കും. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. യുദ്ധം ഒന്നിനും ഏതിനും ഒരു പരിഹാരമല്ല എന്ന് ഏവർക്കും അറിയാം. യുദ്ധം കൊണ്ട് നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്നിരുന്നാലും സത്യവും ന്യായവും ആരുടെ പക്ഷത്താണോ നിലനിൽക്കുന്നത് അവർ എന്നെന്നും ജയിച്ചേ തീരൂ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ പറയൂ, നിങ്ങൾ ആരുടെ പക്ഷത്താണ്? ഇസ്രായേലിൻ്റെ പക്ഷത്തോ ഇറാൻ്റെ പക്ഷത്തോ? സത്യമേവ ജയതേ.